ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ക്രിസ്മസ് ദിവസം തിരുപ്പിറവി മഹോത്സവത്തിൻ്റെ എല്ലാവിധ ആശംസകളും ഏവർക്കും നേർന്നുകൊള്ളുന്നു. ഈ വർഷം ക്രിസ്മസ് സന്ദേശമായിട്ട് അല്ലെങ്കിൽ ക്രിസ്മസ് വിചിന്തനമായിട്ട് എന്ത് വേണം എന്ന് പലയാവർത്തി ചിന്തിക്കുകയുണ്ടായി. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുന്ന ദിവസത്തിൻ്റെ രാവിലെയിൽ കുർബാന അർപ്പിക്കുന്ന സമയത്താണ് ഒരു ചിന്ത മനസ്സിലേക്ക് ശക്തമായിട്ട് വന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ഒരു തീം ചിന്തിച്ച് വന്നെങ്കിലും അത് മൊത്തം മാറ്റിമറിക്കത്തക്ക രീതിയിൽ ഒരു ബിബ്ലിക്കൽ തീമായിരുന്നു, ഒരു റിട്ടേൺ കം ബാക്ക് എന്നൊക്കെ പറയുന്നൊരു തീമായിരുന്നു ഇങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ എന്തോ പരിശുദ്ധാത്മാവ് തോന്നിപ്പിച്ചതനുസരിച്ച് ഇന്ന് പങ്കുവയ്ക്കാനായിട്ട് തോന്നിയത്, ബലിയർപ്പിച്ചുകൊണ്ടിരിക്കുന്ന പങ്കുവയ്ക്കാനായിട്ട് തോന്നിയത് ക്രിബിനെ കുറിച്ചാണ്, പുൽക്കൂടിനെ കുറിച്ചാണ്. കാരണം അത് ഈ വർഷം വളരെ പ്രാധാന്യത്തോട് നമ്മൾ കാണേണ്ട ഒരു വസ്തുതയാണ്. ഞാൻ എൻ്റെ ഇടവകയിൽ ഈ ഒരു കാര്യം പല ഇടവകളിലും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇരിക്കുന്ന ഒരു കുഞ്ഞ് ഇടവകയിലും ഇതേ കാര്യം ചെയ്യുന്നുണ്ട്. എന്നെ കേൾക്കുന്ന കുറച്ച് നേരത്തെ ആയിട്ട് ഈ പ്രസംഗം കേൾക്കുന്ന വൈദികരുണ്ടെങ്കിൽ അവർക്കത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. പുൽക്കൂട്, ഒരു ലൈവ് പുൽക്കൂട്. നമ്മൾ അസീസിയിൽ ഫ്രാൻസിസ് ഒരു കുർബാന മധ്യേ പ്രസംഗത്തിനോടനുബന്ധമായിട്ടാണ് ഈ പുൽക്കൂട്, ലൈവ് പുൽക്കൂട് അവതരിപ്പിച്ചതെന്ന് പറയപ്പെടുന്നുണ്ട്. ഞാനിങ്ങനെ രാത്രി ആളുകൾക്ക് ഉറങ്ങാൻ സാധ്യതയുള്ള സന്ദർഭത്തിൽ ആദ്യം ഇങ്ങനെ മാലാഖമാരെ കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോൾ സാക്രിസ്റ്റി വാതിലിനകത്തൂടെ അൾത്താര വഴി മാലാഖമാർ, കുഞ്ഞു മാലാഖമാർ അൾത്താരയ്ക്ക് മുമ്പിലേക്ക് കടന്നു വരും. അത് കഴിഞ്ഞ് യോസേപ്പ് പിതാവിനെ മറിയത്തെയും കുറിച്ച് പറയുമ്പോൾ ഗർഭിണിയായ മറിയും യോസേപ്പ് പിതാവും കൂടെ വലതുവശത്തെ വാതിലിലൂടെ അൾത്താരയ്ക്ക് മുമ്പിലേക്ക് വരും. ഇത് കഴിഞ്ഞ് ഉണ്ണീശോയെക്കുറിച്ച് പറയുമ്പോൾ മാതാവ് മെല്ലെ ആരും കാണാതെ ആ ഉണ്ണീശോയെ പുറത്തേക്ക് എടുത്ത് കിടത്തും. ഉണ്ണീശോയെക്കുറിച്ച് പറയുന്നു. അത് കഴിഞ്ഞ് ഇടയന്മാരും പിന്നെ മെയിൻ വാതിലിൽ നിന്നും മൂന്ന് രാജാക്കന്മാരും ഒക്കെ കടന്നു വരുന്ന ഒരു ലൈവ് പുൽക്കൂട് കണക്റ്റഡ് ആയിട്ടുള്ളൊരു പ്രസംഗമാണ് പറയുന്നത്. കാരണം ആളുകൾ ഉറങ്ങാതിരിക്കുക കൂടി ചെയ്യണമല്ലോ. പക്ഷേ ഇപ്പോൾ ഞാൻ പങ്കുവയ്ക്കുന്നത് ഈ ഫ്രാൻസിസ് അസീസിയുടെ പ്രധാനപ്പെട്ട ചില ധ്യാന ചിന്തകളും പുൽക്കൂടുമായിട്ട് കണക്ട് ചെയ്തൊരു സന്ദേശമാണ്. അതായത് ഫ്രാൻസിസ് അസീസിയുടെ ജീവിതം മുഴുവൻ ക്രിസ്തുവിനെ ഇങ്ങനെ പകർത്തുക എന്നുള്ളതായിരുന്നു. അതുകൊണ്ടാണല്ലോ അദ്ദേഹം രണ്ടാം ക്രിസ്തു, സെക്കൻഡ് ക്രൈസ്റ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നത്, ആ പരിനാമത്തിൽ അറിയപ്പെടുന്നത്. അദ്ദേഹം 1219 1220 കാലഘട്ടത്തിലായിട്ട് ഹോളിലാൻഡ് സന്ദർശനം നടത്തി. കാൽനടയായിട്ട് ഹോളിലാൻഡിൽ പോയി അവിടെ ഇങ്ങനെ അവിടെയുടനീളം കാൽനടയായി സഞ്ചരിച്ചുകൊണ്ട് ഈശോയുടെ ജനന, പരസ്യജീവിത, മരണ, ഉത്ഥാന, സ്വർഗാരോഹണ സംഭവങ്ങളൊക്കെ നടന്ന ഇടങ്ങളൊക്കെ അദ്ദേഹം ഇങ്ങനെ നടന്ന് കാണുകയായിരുന്നു, പ്രാർത്ഥിക്കുകയായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. അതിനുശേഷം തിരികെ ഇറ്റലിയിലേക്ക് വരുമ്പോൾ ഇറ്റലിയിലെ ഗ്രാജിയോ എന്ന സ്ഥലത്ത് 1223 തിരികെ എത്തിയിട്ടാണ് ഈ ഹോളി ലാൻഡിൻ്റെ ഒരു അനുസ്മരണമൊക്കെ മനസ്സിൽ കടന്നു വരികയും അല്ലെങ്കിൽ ഹോളി ലാൻഡ് അനുസ്മരിക്കണമെന്ന് ആഗ്രഹം കടന്നു വരികയൊക്കെ ചെയ്തിട്ടാണ് അതിൻ്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം പുൽക്കൂട് റീക്രിയേറ്റ് ചെയ്യുന്നത്, ആ ഒരു നേറ്റിവിറ്റി സീൻ റീക്രിയേറ്റ് ചെയ്യുന്നത്. നമുക്കങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഞാനിപ്പോൾ ഇരിക്കുമ്പോൾ എൻ്റെ പിന്നിലായിട്ടുള്ളത് സാന്താമിയാനോ കുരിശാണ്. റീബിൽഡ് my church എന്ന് ഈ കുരിശിൽ നിന്നുമാണ് അസീസിലെ ഫ്രാൻസിസിനോട് ഈശോ സംസാരിച്ചതെന്നാണ് പറയപ്പെടുന്നത്. എൻ്റെ ആലയം പുതുക്കി പണിയുക. നമുക്കറിയാം, കുരിശിൻ്റെ വഴി എന്ന് പറയപ്പെടുന്ന സംഭവം പോലും ഫ്രാൻസിസ് അസീസി ഈശോയെ ഇങ്ങനെ കുറേ കൂടി ആഴത്തിൽ ധ്യാനിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തൊരു വഴിയാണെന്നും അത് നമുക്ക് വേണ്ടി സജസ്റ്റ് ചെയ്തെന്നുമാണ് പറയപ്പെടുന്നത്. ആദ്യകാലങ്ങളിൽ 10-34ഓളം സ്ഥലങ്ങളുണ്ടായിരുന്നു കുരിശിൻ്റെ വഴി. പിന്നീട് ചിട്ടപ്പെടുത്തി 14 സ്ഥലങ്ങളായി മാറിയെന്നുമൊക്കെ പാരമ്പര്യത്തിൽ അല്ലെങ്കിൽ ചരിത്രത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുകയും ചെയ്യും. എന്താണെങ്കിലും അസീസിയിലെ ഫ്രാൻസിസിൻ്റെ ഏതാനും സുന്ദരമായിട്ടുള്ള ധ്യാനത്തിൽ ഒരു 7 ചിന്തകളിലൂടെ നമ്മളൊന്ന് വേഗത്തിൽ കടന്നുപോവുകയാണ്. ഇത് പുൽക്കൂടുമായിട്ട് ബന്ധപ്പെട്ട അസീസിലെ ഫ്രാൻസിസിൻ്റെ മോട്ടോ പാക്സ് എത്ത് ബോണം എന്നുള്ളതായിരുന്നു. സമാധാനവും നന്മയും, പാക്സ് എത്ത് ബോണം, സമാധാനവും നന്മയും. യഥാർത്ഥത്തിൽ ഈ ക്രിസ്തുവിനെ പകർത്തുക എന്ന അക്കാലഘട്ടത്തിൽ, കുരിശുദ്ധത്തിൻ്റെയൊക്കെ ഒരു കാലഘട്ടത്തിൽ ഫ്രാൻസിസ് അസീസി ജീവിതം കൊണ്ടും ഇത്തരത്തിൽ പുൽക്കൂട് ചെയ്യുന്നതിലൂടെയും കുരിശിൻ്റെ വഴി പഠിപ്പിക്കുന്നതിലൂടെയൊക്കെ ഫ്രാൻസിസ് ലക്ഷ്യം വെച്ച ഒറ്റ കാര്യമുള്ളൂ. പുൽക്കൂടിൻ്റെ ഒറ്റ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാക്സ് എത്ത് ബോണം, സമാധാനവും നന്മയും ഉണ്ടാവണം. നമ്മളിങ്ങനെ ഒരു പുൽക്കൂട് പണിയാൻ വേണ്ടി ഒരു ഇടവകയിലെ ഭിന്നിച്ച് നിൽക്കുന്ന യുവജനങ്ങളോ അല്ലെങ്കിൽ മുതിർന്നവരോ ഒക്കെ ഒരുമിച്ച് വരുന്നൊരു കാഴ്ചപ്പാട് ഞാൻ പലയാവർത്തി കണ്ടിട്ടുണ്ട്. ഇടവകളിലൊക്കെ അവരൊരുമിച്ച് വന്നിട്ട് പുൽക്കൂടൊക്കെ പണിയുന്നു. അത് പണിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അവർക്കൊരു സന്തോഷം, അതൊരു സമാധാനവും നന്മയും ഒക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളൊരു പ്രവൃത്തിയാണ് ഈ പുൽക്കൂടെന്ന് പറയുന്നത്. ആ പുൽക്കൂട് നമ്മളോട് ആഹ്വാനം ചെയ്യുന്ന വലിയൊരു സന്ദേശം ഇത് തന്നെയാണ്, സമാധാനം നന്മയുള്ളവരായിട്ട് മാറുക. രണ്ടാമത്തത്, ഈ എളിയ സഹോദരന്മാർ, ഫ്രേ മൈനേഴ്സ് എന്നാണ് വിളിച്ചിരുന്നത്, നിസാര സഹോദരന്മാരെന്നാണ് അവരവരെ തന്നെ വിളിച്ചിരുന്നത്. ഫ്രാൻസിസ് അസീസിയും എൻ്റെ കൂട്ടുകാരെയും അവരവരെ തന്നെ വിളിച്ചിരുന്നത് അങ്ങനെയാണ്. അവർ പാപ്പായുടെ മുൻപിൽ ഈ ഒരു സഭ, എളിയ സഹോദരന്മാരുടെ, നിസാര സഹോദരന്മാരുടെ സഭ തുടങ്ങാനായിട്ടുള്ള ആവശ്യം സമർപ്പിക്കുമ്പോൾ നമ്മൾ ഫ്രാൻസിസ് അസീസിയുടെ ജീവിതത്തിലുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ വായിക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും. ആ കോൺസ്റ്റിറ്റ്യൂഷൻ അവരത് നിയമാവലി സമർപ്പിക്കുമ്പോൾ അതിനകത്ത് ആദ്യം എഴുതുന്നൊരു വരിയുണ്ട്, സുവിശേഷം ജീവിക്കാൻ വേണ്ടി.
നിക്കോസ് കസാന്തിസാക്കിസിൻ്റെ ഗോഡ്സ് മോബ്, ദൈവത്തിൻ്റെ പാവപ്പെട്ടവരെന്നൊക്കെ പറയപ്പെടുന്ന പുസ്തകത്തിൽ നമ്മൾ കാണുന്നിങ്ങനെയാണ്, ഈ സുവിശേഷം അതേപടി അതിൻ്റെ വാക്കുകൾ അതേപടി എടുത്ത് ജീവിക്കാനുള്ള കൃപ തരണമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് അപേക്ഷ സമർപ്പിക്കുന്നത് പോലും. അപ്പോൾ സുവിശേഷം ജീവിക്കുക. പുൽക്കൂട് നമ്മളെ പഠിപ്പിക്കുന്ന ലാളിത്യത്തിൻ്റെ, ദാരിദ്ര്യത്തിൻ്റെ, നിസാരതയുടെ, ശൂന്യവൽക്കരണത്തിൻ്റെയൊക്കെ സുവിശേഷം അത് പഠിക്കുക, പഠിപ്പിക്കുക എന്നുള്ളതാണ് പുൽക്കൂടിൻ്റെ മറ്റൊരു ലക്ഷ്യം ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. വീണ്ടും നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത, പുൽക്കൂടുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പറയപ്പെടുന്ന വളരെ സുന്ദരമായിട്ടൊരു കാര്യം, ഇങ്ങനെ ഫ്രാൻസിസ് അസീസി ഒരു ക്രിസ്മസ് രാത്രിയിൽ പാതിരാ കുർബാനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ പറയപ്പെടുന്നൊരു കഥയാണത്. ഇങ്ങനെ പങ്കെടുക്കുന്ന സമയത്ത് ഇങ്ങനെ വൈദികൻ വളരെ കാര്യമായിട്ട് ഇതിൻ്റെ ബിബ്ലിക്കൽ, സോഷ്യോളജിക്കൽ അല്ലെങ്കിൽ ഹിസ്റ്റോറിക്കൽ ഇൻ്റർപ്രിട്ടേഷൻസ്, വ്യാഖ്യാനങ്ങളൊക്കെ നൽകിക്കൊണ്ടിരിക്കുക. വളരെ മനോഹരമായ പ്രസംഗം. അപ്പോൾ അസീസിലെ ഫ്രാൻസിസ് മെല്ലെ ഈ വൈദികനെ ഒരു കാര്യം ഓർപ്പിക്കുക, അങ്ങ് അല്പം ഒന്ന് സ്വരം താഴ്ത്തിയാൽ, ഈ പ്രസംഗം ഒന്ന് നിർത്തിയാൽ, ദാ കാതോർക്കുമ്പോൾ പുൽക്കൂട്ടിൽ ഉണ്ണി കരയുന്നത് കേൾക്കാൻ പറ്റും കേട്ടോ. ഇത് ഫ്രാൻസിസിൻ്റെ ഒരു അപേക്ഷ എന്ന രീതിയിൽ സമർപ്പിക്കുക. നമ്മളിങ്ങനെ കുറേ വ്യാഖ്യാനങ്ങൾ, കുറേ പഠനങ്ങൾ, കുറേ ചർച്ചകൾ, അങ്ങനെ വിശാലമായ കാഴ്ചപ്പാടുകളിലൂടെ കത്തോലിക്ക തിരുസഭ ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ അതിനകത്ത് നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, പുൽക്കൂട് പ്രസംഗിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക, നമ്മളിങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ കേൾക്കാതെ പോകുന്നൊരു കാര്യമുണ്ട്. The proclamation of the needed. ഒരു അത്യാവശ്യക്കാരൻ്റെ പ്രഘോഷണം നിലവിളിയായി കാതിലെത്താതെ പോകുന്നൊരവസ്ഥയുണ്ട്. ഇതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ് പുൽക്കൂടെന്ന് വളരെ ഭംഗിയായിട്ട് ഫ്രാൻസിസ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ പഠിപ്പിക്കുന്നതാണ് പുൽക്കൂട് പ്രസംഗിച്ചുകൊണ്ടിരിക്കുക ആ ഉണ്ണിമിശിഹായുടെ കരച്ചിലിലൂടെ. അത് കേൾക്കാൻ പറ്റാത്തവണ്ണം നമ്മളിങ്ങനെ സാമൂഹിക നവോത്ഥാനത്തെക്കുറിച്ചും രാഷ്ട്രീയ ഇടപെടലുകളെക്കുറിച്ചും സംഘടനാപരമായ നേതൃത്വത്തെക്കുറിച്ചുമൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ബി സിമ്പിൾ, വളരെ ലാളിത്യത്തോടുകൂടി ആ സുവിശേഷത്തെ ഒന്ന് സമീപിച്ചിട്ട് ഏറ്റവും അത്യാവശ്യക്കാരൻ്റെ നിലവിളിയിലേക്ക് കാതോർക്കുക, അവൻ നിന്നോട് പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. ഇതാണ് ഓർപ്പിക്കുന്നത്. കാരണം പുൽക്കൂട് പഠിപ്പിക്കുന്ന മൂന്നാമത്തൊരു പാഠം. നാലാമത് നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത, ഫ്രാൻസിസ് തന്നെ പറയുന്നൊരു വസ്തുതയുണ്ട്, ഇതിൻ്റെ ഒരു കണക്റ്റഡായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. സർവത്ര സുവിശേഷം പ്രഘോഷിക്കണം, എപ്പോഴും സുവിശേഷം പ്രഘോഷിച്ചുകൊണ്ടിരിക്കണം, പക്ഷേ അത്യാവശ്യമെങ്കിൽ മാത്രമേ വാക്കുപയോഗിക്കാവുള്ളൂ. പ്രൊക്ലൈം ബൈ your deeds എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ പ്രവൃത്തികളിലൂടെ സുവിശേഷം പ്രഘോഷിക്കുക, ഇതാ പറഞ്ഞു വയ്ക്കുക. പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം ചത്ത വിശ്വാസമാണെന്നൊക്കെ യാക്കോബ് രേഖപ്പെടുത്തുന്ന പോലെ പ്രവൃത്തികളിലൂടെ പ്രഘോഷിക്കാമെന്ന് ഓർപ്പിക്കുക. ഈ പ്രവൃത്തികളിലൂടെ പ്രഘോഷിക്കാനുള്ളൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് പുൽക്കൂട്. നമ്മൾ കുറേ ചർച്ചകളും പ്രസംഗങ്ങളും മീറ്റിങ്ങുകളും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ പ്രവർത്തിക്കുന്നുണ്ടോ? നീ നിൻ്റെ മേഖലയിൽ പ്രവർത്തിക്കുന്നു, നിൻ്റെ കുടുംബത്തിനുള്ളിൽ പ്രവർത്തിക്കുന്നു, സുവിശേഷം പ്രഘോഷിക്കുന്നുണ്ടെന്നുള്ളതാണ് ചോദ്യം. അതിൻ്റെ വളരെ വളരെ എവിഡൻ്റ് ആയിട്ടുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് പുൽക്കൂട് എന്ന് പറയപ്പെടുന്നത്. അത് നമ്മൾ നാലാമതായിട്ട് മനസ്സിലാക്കേണ്ടത്. അഞ്ചാമതായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട വസ്തുത, ഫ്രാൻസിസ് പറയുന്നൊരു കാര്യമുണ്ട്, പരിസ്ഥിതിയുടെ മധ്യസ്ഥം കൂടിയാണല്ലോ. ഫ്രാൻസിസ് പറയുന്നത് ഇങ്ങനെയാണ്: മൃഗങ്ങളോട് നീ ചോദിക്കുക, അത് നിന്നെ ഭൂമിയുടെ സൗന്ദര്യം പഠിപ്പിക്കും. മൃഗങ്ങളോട് നീ ചോദിക്കുക, റിട്ടേൺ ടു the nature എന്നൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്. Nature is a revelation. പ്രകൃതിയാണ് പരമപ്രധാനമായ വെളിപാടുകളിൽ ഒന്നെന്ന് വെളിപാടിനെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ ദൈവശാസ്ത്രന്മാർ നമ്മളെ പഠിപ്പിക്കാറുണ്ട്. നമ്മൾ പറയണം, നമ്മൾ ഈ ഭാരതീയ പശ്ചാത്തലത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ പോലും ആയുർവേദം, യോഗ എന്നൊക്കെ പറയപ്പെടുന്ന കാര്യങ്ങൾ റിട്ടേൺ ടു the nature എന്ന് പറയുന്നൊരു കാര്യമാണ്. എന്താ യോഗ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആ സ്ട്രെച്ചിങ്സൊക്കെ യഥാർത്ഥത്തിൽ മൃഗങ്ങളുടെ ഓരോ സ്ട്രെച്ചിങ്സിൽ നമ്മൾ കടമെടുത്തേക്കുന്നതാണ്. പട്ടിയൊക്കെ സ്ട്രെച്ച് ചെയ്യുന്ന കണ്ടിട്ടില്ലേ, അതുപോലെ ചില സ്ട്രെച്ചിങ്സൊക്കെ നമ്മളിങ്ങനെ കടമെടുത്തിരിക്കുന്ന മൃഗങ്ങളിൽ നിന്ന് പഠിച്ച കാര്യമാണ് യോഗ എന്നൊക്കെ പറയുന്നത്. അത് കാര്യം പ്രകൃതിയിൽ നിന്ന് കുറേ കാര്യങ്ങൾ പഠിക്കാനായിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ എടുക്കാനായിട്ടുണ്ട്. Return to the sources, return to the nature, nature is the revelation. പ്രകൃതിയാണ് വെളിപാട്. ഈ ഒരു ഓർമ്മപ്പെടുത്തൽ നൽകുന്ന കാര്യം കൂടിയാണ് പുൽക്കൂട്. അത് അത്ര വിശദമായിട്ട് സുവിശേഷം നമ്മൾ വായിക്കുന്നില്ലെങ്കിലും അത് ഭംഗിയായിട്ട് ഒന്ന് റീക്രിയേറ്റ് ചെയ്യുന്ന സംഭവമാണ് പുൽക്കൂടെന്ന് പറയപ്പെടുന്നത്. അപ്പോൾ അതിലോട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇതിനകത്തെല്ലാം വളരെ സിമ്പിളായിട്ട് പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുക. ആടും പശു കാളയും പുല്ലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുക. ഈ പുൽക്കൂടൊക്കെ പണിയായിട്ട് അതിൻ്റെ സ്ട്രോസ്, അതിൻ്റെ കച്ചിത്തുരുമ്പ് വൈക്കോലൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് തൊട്ട് പ്രാർത്ഥിച്ച് മൃഗങ്ങൾക്കും മനുഷ്യർക്കും സൗഖ്യം കിട്ടിയെന്നൊക്കെ ഒരു പാരമ്പര്യം കൂടി പുൽക്കൂടായിട്ട് ബന്ധപ്പെട്ടുണ്ട്. അപ്പം അത് അങ്ങനൊരു റെവലേഷൻ കൂടി അതിനകത്ത് നമ്മൾ കിട്ടിയ പ്രകൃതിയിലേക്കും തിരിയുക, കുറേ കാര്യങ്ങൾ അത് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതാണ് പ്രകൃതി നമുക്ക് മുമ്പിൽ നടത്തുന്നൊരു സുവിശേഷ പ്രഘോഷണം. പ്രകൃതിയുടെ സുവിശേഷ പ്രഘോഷണത്തിന് കാതോർക്കാന്ന് കൂടി ഫ്രാൻസിസ് അസീസി പുൽക്കൂട് കൊണ്ട് ഓർപ്പിക്കുന്നുണ്ട്. ആറാമതായിട്ട്, ലോകം എന്ന മഹാവേദിയിൽ ദൈവം അവതരിപ്പിക്കുന്ന അത്ഭുതങ്ങളെ ശ്രദ്ധിക്കുക. ഇത് പുൽക്കൂടിലൂടെ സാധ്യമാകുന്നു. പുൽക്കൂട് എന്നെ ധ്യാനിക്കുമ്പം മനസ്സിലാക്കേണ്ട ഒരു വസ്തുത ഇതാണ്: ലോകമെന്ന മഹാവേദിയിൽ ദൈവം തൻ്റെ അത്ഭുതങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്, പ്രദർശിപ്പിക്കുന്നുണ്ട്. അതിനെ ശ്രദ്ധിക്കുക എന്ന് ഓർമ്മപ്പെടുത്തുക. അതിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു സീനാണ് പുൽക്കൂട് എന്ന് പറയപ്പെടുന്നത്. കാരണം ആ അത്ഭുതമൊന്നും നമുക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ പിടികിട്ടത്തില്ല. പക്ഷേ അതിനെ കുറച്ച് കാലം കഴിയുമ്പോൾ നമുക്ക് തിരികെ കിട്ടും, പിടികിട്ടും എന്നുള്ളതാണ് ഈ അത്ഭുതത്തിൻ്റെ പ്രത്യേകത, ദൈവത്തിൻ്റെ അത്ഭുതങ്ങളുടെ പ്രത്യേകത. ഒറ്റ നോട്ടത്തിൽ നമ്മുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വലിയ അത്ഭുതമായിട്ട് നമുക്ക് തോന്നത്തില്ല. പക്ഷെ കുറേ കഴിയുമ്പോൾ നമുക്ക് പിടികിട്ടും, അയ്യോ അതൊരു വലിയ അത്ഭുതമായിരുന്നല്ലോ എന്ന്. അതായിരുന്നു പുൽക്കൂട്. ഏഴാമതായിട്ട്, കരം കൊണ്ടും മനം കൊണ്ടും ജോലി ചെയ്യുന്നവന്, വേല ചെയ്യുന്നവനാണ് കലാകാരൻ. ഈ പുൽക്കൂട് ധ്യാനാത്മകമായൊരു കാര്യമാണ്. അന്ന് ഫ്രാൻസിസ് ചെയ്തത് ഇന്ന് നമ്മൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അതിനകത്ത് വലിയ ധ്യാനമൊന്നുമില്ല. നമ്മളിതിനൊരു ആർട്ടിസ്റ്റിക് വർക്കായിട്ടാണ് ചെയ്യുന്നത്, ഒരു കലാരൂപമായിട്ട് ചെയ്യുക. പക്ഷേ ഫ്രാൻസിസ് അസീസി പറയുന്നൊരു കാര്യമുണ്ട്, കലാകാരൻ ആരെന്ന് ചോദിച്ചാൽ കരം കൊണ്ടും മനം കൊണ്ടും വേല ചെയ്യുന്നവനാണ് കലാകാരൻ. ധ്യാനവും പ്രവൃത്തിയും ഒത്തുചേരുന്ന ഓറ എറ്റ് ലബോറ, പ്രാർത്ഥനയും പ്രവൃത്തിയും ഒത്തുചേരുന്നിടത്ത് സന്യാസി ജനിക്കുന്നു എന്ന് ബെനഡിക്റ്റൈൻ പാരമ്പര്യത്തിലൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് വേറൊരു വഴിക്ക് മറ്റൊരു സന്യാസി, മറ്റൊരു മഹാസന്യാസിയായ അസീസിലെ ഫ്രാൻസിസ് പറയുകയാണ്, ഒരു കലാകാരൻ ജനിക്കുക, a monk is a artist, monk is an artist എന്ന രീതിയിലാണ് അവതരിപ്പിക്കുന്നത്. ഒരു കലാകാരൻ, ഒരു സന്യാസി അല്ലെങ്കിൽ ദൈവത്തെ ഉപാസിക്കുന്നവനൊരു കലാകാരനും കൂടിയാണ്. അവൻ എങ്ങനെ മനം കൊണ്ടും കരം കൊണ്ടും പ്രവർത്തിക്കേണ്ടതെന്നറിയാം എന്നൊരു ഓർമ്മപ്പെടുത്തലൂടെ നമ്മൾ കാണുന്നുണ്ട് ഇവിടെ. അങ്ങനെ ആദ്യത്തെ പുൽക്കൂട് പണിത അസീസിലെ ഫ്രാൻസിസ് നമ്മളെ പഠിപ്പിക്കുന്ന 7 കാര്യങ്ങളാണ്. ഒന്ന്, സുവിശേഷം ജീവിക്കാനുള്ള കൃപയ്ക്കായിട്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് പുൽക്കൂടിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ. എന്താണ് അതിൻ്റെ ലക്ഷ്യമെന്ന് ചോദിച്ചാൽ സമാധാനവും നന്മയും സാധ്യമാക്കുക എന്നുള്ളതാണ്, അത് സ്ഥാപിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തത്, പുൽക്കൂട് നമ്മളോട് പ്രസംഗിക്കുന്നുണ്ട് ഉണ്ണിമിശിഹായുടെ കരച്ചിലിലൂടെ, ഏറ്റവും അത്യാവശ്യക്കാരൻ്റെ നിലവിളികളിലൂടെ. അതിന് കാതോർക്കുക, ആ പ്രസംഗത്തിന് കാതോർക്കുക, നമ്മളുടെ പ്രസംഗങ്ങൾ തെല്ല് നിർത്തി വയ്ക്കുക. 4, എപ്പോഴും സുവിശേഷം പ്രഘോഷിക്കണം, പക്ഷേ പ്രവൃത്തി കൊണ്ട് ആയിരിക്കണം. അത്യാവശ്യമെങ്കിൽ മാത്രമേ വാക്കുപയോഗിക്കാവൂ എന്ന് പറയുന്നതിലൂടെ പ്രവൃത്തികളിലൂടെ പ്രഘോഷിക്കുക എന്നൊരു ഓർമ്മപ്പെടുത്തൽ പുൽക്കൂട് നമുക്ക് ഉപയോഗിക്കുന്നുണ്ട്. നാലാമതായിട്ട്, പ്രകൃതി നമ്മളെ ചില വെളിപാടുകളിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. ആ കാളയും കഴുതയും വെച്ചിരിക്കുന്നത് തന്നെ അസീസിലെ ഫ്രാൻസിസ് സെറ്റ് ചെയ്ത പുൽക്കൂട്ടിൽ അതേ ഉള്ളായിരുന്നു, കാളയും കഴുതയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പറയപ്പെടുന്നത്. അത് വളരെ ഭംഗിയായിട്ട് അവിടുത്തെ ലോർഡ്, ഒരു ആ രാജ്യത്തിലെ ഒരു പ്രഭുവായ ജിയോവാനി വെല്ലീറ്റായുടെ സഹായത്തോടു കൂടിയാണ് ഈ ഒരു ഗുഹ പുൽക്കൂടായിട്ടൊക്കെ സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനകത്തൊരു കാളയും കഴുതയും കൊണ്ട് നിർത്തിയിട്ടുണ്ട് ലൈവാണ്. അതിൻ്റെ കാരണം എന്തെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഏശയ്യ 1:3, കാള തൻ്റെ ഉടമസ്ഥനെയും കഴുത തൻ്റെ ഉടമസ്ഥൻ്റെ പുൽത്തൊട്ടിയെയും അറിയുന്നുണ്ടല്ലോ, പക്ഷേ എൻ്റെ ജനം അറിയുന്നില്ല. തിരികെ വരിക, ആ പ്രകൃതിയിലേക്ക് തിരികെ പോവുക, ആ കാളയിൽ നിന്നും കഴുതയിൽ നിന്നും പഠിക്കുക, ഇതാണ് ഓർമ്മിപ്പിക്കുന്നത്. ആ കാളയും കഴുതയും ഉള്ള ബോധത്തിലേക്കെങ്കിലും തിരികെ വരിക എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ ആ പുൽക്കൂട് സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആറാമതായിട്ട്, ദൈവത്തിൻ്റെ മഹാത്ഭുതങ്ങൾ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ലളിതമായ കാര്യങ്ങളിലാണ്, അത് പിന്നീടേ പിടികിട്ടുകയുള്ളൂ എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് പുൽക്കൂട്. ഏഴാമതായിട്ട്, കരവും മനവും കൊണ്ട് വേല ചെയ്യുന്നവൻ കലാകാരനാണ്, അവനെ ജീവിതത്തിൽ ശരിയായൊരു പുൽക്കൂട് പണിഞ്ഞ് ക്രിസ്തുവിനെ ക്ഷണിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ 7 ഓർമ്മപ്പെടുത്തലുകൾ അസീസിലെ ഫ്രാൻസിസിൻ്റെ പുൽക്കൂട് ചിന്തകൾ ആകി നമുക്ക് സ്വീകരിക്കാം. അതുവഴി പുൽക്കൂടിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ ഈ ആശയങ്ങൾ നമ്മളെ സ്വാധീനിക്കുകയും വളർത്തുകയും ചെയ്യട്ടെ. ഉണ്ണിമിശിഹ അസീസിലെ ഫ്രാൻസിസിൻ്റെ തീർച്ചയായും മറിയത്തിന്റെയും യൗസേപ്പിതാവിന്റെയും മാധ്യസ്ഥയിൽ ഉണ്ണിമിശിഹാ നമ്മളെ അനുഗ്രഹിക്കട്ടെ. Merry Christmas.